സൈന്യം സുരക്ഷ നൽകുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഭാരതത്തിലുണ്ട്. അത്തരത്തിൽ ഒന്നാണ് പാക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന താനോട്ട് മാതാ ക്ഷേത്രം. ഈ ക്ഷേത്രം രാജസ്ഥാനിലെ ജയ്സാൽമീർ മരുഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവും പരിസര പ്രദേശങ്ങളും പൂർണ്ണമായും ബി എസ് എഫിന്റെ ചുമതലയിലാണ്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തെ സംരക്ഷിച്ച ക്ഷേത്രമാണിത്. ബോംബാക്രമണത്തിൽ പോലും കുലുങ്ങാത്ത താനോട്ട് മാതാ ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. രാജസ്ഥാനിലെ ലോങ്കേവാല അതിർത്തിയിലെ താനോട്ട് ക്ഷേത്രത്തിന്റെ കഥ പറയുമ്പോൾ ഒരിക്കലും അവിടെ സൈന്യത്തെ മാറ്റി നിർത്തി പറയാൻ സാധിക്കില്ല. ഗ്രാമത്തിന്റെ കുലദേവതയാണ് താനോട്ട് അല്ലെങ്കിൽ അവധ് മാത. അവധ് മാതയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള കാലം താനോട്ട് മാതാ ക്ഷേത്രത്തിന്റെ കൂടി ചരിത്രമാണ് ഈ കാലം. ഈ യുദ്ധകാലത്ത് മൂവായിരത്തിലധികം ബോംബുകൾ ക്ഷേത്രത്തിനെയും സമീപത്തുള്ള സൈനിക പോസ്റ്റിനെയും ലക്ഷ്യമാക്കി പാക് സൈന്യം അയച്ചിരുന്നു. എന്നാൽ താനോട്ട് മാതാ ക്ഷേത്രം ഇന്നും പോറല് പോലും ഏൽക്കാതെ പ്രൗഢിയോടെ നിലകൊള്ളുന്നു. അന്ന് പതിച്ച ബോംബുകൾ ഇന്നും ക്ഷേത്ര മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലോങ്കേവാല യുദ്ധത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ബോർഡർ എന്ന ബോളിവുഡ് ചിത്രത്തിൽ താനോട്ട് മാതാ ക്ഷേത്രവും പരിസരവും പ്രമേയമായിട്ടുണ്ട്. ഇവിടെ സേവനം അനുഷ്ഠിക്കുന്ന സൈനികർ തങ്ങളുടെ ജീവന്റെ കാവലാളായാണ് താനോട്ട് മാതയെ കാണുന്നത്. രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിൽ ഇന്ത്യ പാക് അതിർത്തിക്കടുത്തുള്ള ഗ്രാമമാണ് താനോട്ട്. പൗരാണിക രേഖകൾ അനുസരിച്ച് താനോട്ട് മാത ഹിംഗ്ലാജ് മാതയുടെ അവതാരമാണ്. എട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധസമയം അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ ഷെല്ലാക്രമണം രൂക്ഷമാക്കി. ഇന്ത്യൻ സേനയുടെ പ്രതിരോധം പലപ്പോഴും വിഫലമാകുന്ന സമയമായിരുന്നു അത്. ഇത് മുതലെടുത്ത് പാക് സൈന്യം സദൈവാല പോസ്റ്റിന് സമീപമുള്ള കിഷൻഗഡ് ഉൾപ്പെടെയുള്ള വലിയ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു. വൈദ്യുത ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. നവംബർ പതിനേഴിന് താനോട്ട് മാതാ ക്ഷേത്രത്തിന് സമീപമുള്ള സദൈവാല പോസ്റ്റ് ലക്ഷ്യമാക്കി പാക് സൈന്യം അതിരൂക്ഷമായ ഷെല്ലാക്രമണം ആരംഭിച്ചു. നവംബർ പത്തൊൻപതിനിടയിൽ മൂവായിരത്തിലധികം ബോംബുകൾ വർഷിച്ചുവെങ്കിലും ക്ഷേത്രത്തിനും സൈനിക പോസ്റ്റിനും സമീപം ഒരു ബോംബ് പോലും പൊട്ടിത്തെറിച്ചില്ല എന്നതാണ് ചരിത്രം. യുദ്ധാനന്തരം ബി എസ് എഫ് ക്ഷേത്രത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ക്ഷേത്ര പരിസരത്ത് ബി എസ് എഫ് ലോങ്കേവാല എന്ന പോസ്റ്റ് സ്ഥാപിക്കുകയും താനോട്ട് മാതയുടെ പൂജാ ചടങ്ങുകളുടെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നും ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത് ബി എസ് എഫ് ആണ്. ഇന്ത്യൻ സൈന്യം പാക് കിഴക്കൻ അതിർത്തിയിൽ പിടിമുറുക്കിയ കാലം പാക് സൈന്യത്തിന്റെ ശ്രദ്ധ വീണ്ടും പടിഞ്ഞാറൻ രാജസ്ഥാനിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സദൈവാലയിൽ ആയിരുന്നു എങ്കിലും ഇത്തവണ പാക് സൈന്യം ആക്രമിച്ചത് ലോങ്കേവാല ആയിരുന്നു. മേജർ കുൽദീപ് സിംഗ് ചാന്ദ്പുരിയുടെ നേതൃത്വത്തിലുള്ള നൂറ്റി ഇരുപത് പേരടങ്ങുന്ന സംഘമായിരുന്നു ഇവിടുത്തെ നിയന്ത്രണം. ഡിസംബർ നാലിന് പാക് സൈന്യം ഫുൾ ബറ്റാലിയനും ടാങ്ക് സ്ക്വാഡ്രണുമായി ലോങ്കേവാലയെ ആക്രമിച്ചു. ഇത്തവണയും ദേവിയുടെ അടുത്ത് വീണ ബോംബുകൾ പൊട്ടിത്തെറിച്ചില്ല. നാല് ഹണ്ടർ യുദ്ധവിമാനങ്ങളുടെ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന ഒരു കമ്പനിയാണ് രണ്ടായിരത്തിലധികം വരുന്ന പാക് സൈനികരെ നിലംപരിശാക്കിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നാണ് ലോങ്കേവാല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധവിജയത്തിന് ശേഷം താനോട്ട് മാതാ ക്ഷേത്രത്തിന്റെ പ്രശസ്തി ഉയരങ്ങളിലെത്തി. ബി എസ് എഫ് ആ സ്ഥലത്ത് ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചു, ഒപ്പം മ്യൂസിയവും. പാക് സൈന്യം അന്ന് തൊടുത്തുവിട്ട ഷെല്ലുകൾ ഇന്നും അവിടെ നിരത്തിവച്ചിട്ടുണ്ട്. ലോങ്കേവാലയുടെ വിജയത്തെ അടയാളപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ സൈന്യം വിജയസ്തംഭം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മഹത്തായ വിജയത്തിന്റെ സ്മരണയ്ക്കായി ഡിസംബർ പതിനാറിന് താനോട്ട് മാതാ ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടാറുണ്ട്. തങ്ങളെ തീർത്തും നിലംപരിശാക്കിയ താനോട്ട് മാതാ ക്ഷേത്രത്തെ പാക് സൈന്യം ഏറെ അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. യുദ്ധാനന്തരം പാക് സൈനിക ഉദ്യോഗസ്ഥൻ അനുമതിയോടെ ക്ഷേത്രം സന്ദർശിച്ചതായും പറയപ്പെടുന്നുണ്ട്. News desk Karma News.